Hi dear friends, അസ്സലാമു അലൈക്കും, നമസ്കാരം, welcome back. ഇന്നത്തേതൊരു നല്ലൊരു കളർ കോമ്പിനേഷനുള്ള ഒരു കേക്കാണ്. അപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ വിപ്പിംഗ് ക്രീമിൽ ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്ന കേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ വെയിറ്റ് വരുന്നത് one and half K G ആണ്. നമ്മൾ നയൻ ഇഞ്ചിൻ്റെ പാനിൽ നമ്മൾ ടോട്ടൽ സിക്സ് എഗ്ഗ് വെച്ച് ചെയ്യുന്ന റെസിപ്പി ഉണ്ടല്ലോ, ആ റെസിപ്പി രണ്ട് പാനിൽ ഒഴിച്ചിട്ട് നാല് ലെയറായിട്ട് കട്ട് ചെയ്തേക്കണം കേട്ടോ. കിട്ടിയില്ല എങ്ങനെയാണെന്ന്? സിക്സ് ഇഞ്ചിൻ്റെ റെസിപ്പി ഒരുമിച്ച് ചെയ്തിട്ട് നയൻ ഇഞ്ചിൻ്റെ രണ്ട് പാനിൽ ഒഴിക്കുക. ഓരോ പാനിൽ നിന്നും നമുക്ക് രണ്ട് ലെയർ വെച്ച് കിട്ടും. അപ്പോൾ ടോട്ടൽ നാല് ലെയർ കിട്ടും. കുറച്ച് ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു കളർ കോമ്പിനേഷനിൽ കൊടുക്കുന്ന കേക്കാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഹൈറ്റിൽ ഇരുന്നോട്ടെ എന്ന് വെച്ചിട്ടാണ് അങ്ങനെ. ഇനി Cake ക്രം കോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ വിപ്പിംഗ് ക്രീം വെച്ചിട്ട് കവർ ചെയ്യുന്നുണ്ട്. ഇതിൽ ലൈറ്റായിട്ട് യെല്ലോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡ്രോപ്പാക്കി ആഡ് ചെയ്യരുത്, ജസ്റ്റ് പാലറ്റ് നൈഫിൽ എന്തെങ്കിലും ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലത്തെ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡ് കിട്ടും. അപ്പോൾ ഇതൊരു ഞാൻ പറഞ്ഞില്ലേ രണ്ട് ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് റഫായിട്ടൊന്ന് കവർ ചെയ്തെടുത്താൽ മതി. കാരണം മേലെ നമ്മൾ വേറെ കളർ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കളർ ആഡ് ചെയ്യുന്നത് ഞാൻ കുറച്ച് ക്രീം എടുക്കുന്നുള്ളൂ, ഒരുപാട് കളർ അപ്പോൾ വേണ്ടി വരില്ല. അപ്പോൾ ആദ്യം തന്നെ ഫുള്ളായിട്ട് കവർ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് മേലെ വേറെ കളർ മിക്സ് ചെയ്തിട്ടുള്ള ക്രീം കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് നേരം നിന്ന് ഫിനിഷ് ചെയ്യണ്ട, മേലത്തെ കളറ് ആഡ് ചെയ്തിട്ട് നമുക്ക് ഫിനിഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു cake ഞാൻ ഇൻസ്റ്റയിലും അതുപോലെ സ്റ്റാറ്റസൊക്കെ ഇട്ടപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കളറ് ഏതാന്നൊക്കെ ഉള്ളത്, നല്ല കോമ്പിനേഷനാണെന്നൊക്കെ പറഞ്ഞു. ശരിക്കും ഇതൊരു മൈൻഡിൽ പെട്ടെന്ന് വന്നൊരു ഐഡിയ ആണ് കേട്ടോ. ചില ഐഡിയകൾ അങ്ങനെ ആയിരിക്കുമല്ലോ, നമ്മൾ മൈൻഡിൽ ഇങ്ങനെ കാണും ആ ഒരു കളർ എങ്ങനെ ഇരിക്കും എന്നുള്ളത്. ആ cake ചെയ്യുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ പെട്ടെന്ന് ഓർമ്മ വരാം. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുള്ളൊരു കേക്കാണിത്. ഓ ചില കേക്കുകൾ അങ്ങനെയാണ്, നമുക്ക് ആ ഒരു ഫ്രീ ആയിട്ട് വിട്ട് തരുമ്പോൾ വളരെ വെറൈറ്റി ആയിട്ടുള്ള കേക്കുകളൊക്കെ വരാറുണ്ട്. ചിലപ്പോൾ ഒരുവിധം കസ്റ്റമേഴ്സൊക്കെ കേക്കിൻ്റെ കളറ് പറയാറുണ്ട്. ചിലർ പറയും ഇഷ്ടത്തിന് ചെയ്താൽ മതി, കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഭംഗിയുണ്ടാവുമെന്ന് കോൺഫിഡൻസ് ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പോൾ നമ്മൾക്കതൊരു റെസ്പോൺസിബിലിറ്റിയാണ് നല്ല ഭംഗിയിൽ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുള്ള കേക്കാണ് കേട്ടത്. അപ്പോൾ cake നന്നായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിൻ്റെ മേലെ ഒന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കുക. ടോപ്പിലുണ്ട് വേറെ കളർ ആഡ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ റിവേഴ്സ് ആയിട്ടും ചെയ്യാം. താഴെ ഡാർക്ക് കളർ, മേലെ ലൈറ്റ്. ഞാനിപ്പോൾ മേലെയാണ് ഡാർക്ക് കളർ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ റഫായിട്ടൊന്ന് ഒന്ന് ഫിനിഷ് ചെയ്തെടുത്താൽ മതി. അതിന് ശേഷമാണ് നമ്മൾ മേലെ കളർ കൊടുക്കുന്നത് കേട്ടോ. രണ്ട് കളേഴ്സ് മിക്സ് ചെയ്തിട്ടുള്ളൊരു കോമ്പിനേഷനാണ് കേട്ടോ കൊടുത്തേക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുള്ള കളേഴ്സ് മാജിക് കളേഴ്സിൻ്റെ റെഡും അതുപോലെ തന്നെ മാജിക് കളേഴ്സിൻ്റെ ലെമൺ യെല്ലോ ആണ് കേട്ടോ. അങ്ങനെ അത് നന്നായിട്ട് കുറച്ച് ക്രീം എടുത്താൽ മതി. ഒരുപാട് ക്രീമിൽ ക്രീം എടുത്തിട്ട് മിക്സ് ചെയ്യുമ്പോഴാണ് നമുക്ക് കുറേ കളർ വേണ്ടി വരിക. കുറച്ച് ക്രീം എടുത്തിട്ട് അതിൽ കളർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഡാർക്കായിട്ടും കിട്ടും, ഒരുപാട് കളർ വേണ്ടി വരില്ല. ഏകദേശം ഒരു സൺസെറ്റ് യെല്ലോടൊക്കെ ഒരു കളറുണ്ടല്ലോ, ആ കളറാണ് നമുക്കങ്ങനെ കിട്ടുക കേട്ടോ. റെഡ് കുറച്ച് കൂടുതൽ ആഡ് ചെയ്യുക, എന്നിട്ട് വേണം യെല്ലോ ആഡ് ചെയ്യാൻ കേട്ടോ. റെഡ് കുറഞ്ഞു പോയാൽ ഒരു പീച്ച് ഷെയ്ഡായിട്ട് വരും. അപ്പോൾ കൂടുതൽ റെഡ് ആഡ് ചെയ്യുക, എന്നിട്ട് കുറച്ച് വേണം യെല്ലോ ആഡ് ചെയ്യാൻ. അപ്പോൾ ഈ ഒരു കളർ കിട്ടും. എന്നിട്ട് നമുക്കതൊന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കാം.
മേലെ നിന്ന് ഇങ്ങനെ സെൻറ്റർ വരെ വരുന്ന ഒരു ലുക്കിലാണ് കൊടുക്കണത് കേട്ടോ. ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൈപ്പിംഗ് ബാഗ് വെച്ച് കൊടുക്കാം. ഞാൻ പാലറ്റ് നൈഫ് വെച്ചിട്ട് ആ ഒരു ചെയ്തൊരു പ്രാക്ടീസ് ആയതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. ടോപ്പിൽ ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ സൈഡിലും കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ പാലറ്റ് നൈഫ് ക്ലീൻ ആക്കിയിട്ട് വേണം കേട്ടോ ഫിനിഷിങ് ചെയ്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ താഴെയും ആ ഒരു കളറാവും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്തതിന് ശേഷം പിന്നെ പാലറ്റ് നൈഫ് ക്ലീൻ ചെയ്യുക, എന്നിട്ട് ഫൈനലായിട്ട് ഫിനിഷിങ് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ സൈഡ് നന്നായിട്ടൊന്ന് ഫിനിഷിങ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ ഫിനിഷിങ് ചെയ്ത് കൊടുക്കുക. സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കുക കേട്ടോ പാലറ്റ് നൈഫ്. അപ്പോൾ കറക്റ്റായൊരു ഷേപ്പിൽ കിട്ടും. അതിന് ശേഷം പിന്നെ നമുക്ക് ടോപ്പ് പോർഷൻ ഒന്ന് ഫിനിഷ് ചെയ്യുക. ടോപ്പ് പോർഷൻ ഞാൻ റൊട്ടേറ്റ് ചെയ്യുന്ന ഒരു ഡിസൈൻ ഉണ്ടല്ലോ, അതാണ് കൊടുക്കണത്. ടോപ്പിൽ നമ്മളൊരു ബ്ലൂ ഷെയ്ഡിലുള്ള ഫ്ലവേഴ്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴും നമുക്ക് ആ ഒരു ഭംഗി കിട്ടുക ആ ഒരു പാലറ്റ് നൈഫ് വെച്ചുള്ള ഡിസൈൻ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ചും കൂടി ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ വൈറ്റ് പോർഷൻ കാണുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ക്രീം ഇട്ട് കൊടുക്കുക. അല്ല, വളരെ തിന്നായിട്ടുള്ള ലെയറിൽ മാത്രമേ കളറുള്ളൂ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് കളർ വേണ്ടി വരില്ല. എന്നിട്ട് ഇതുപോലെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ ഫ്ലവേഴ്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും വിപ്പിംഗ് ക്രീമിൽ തന്നെയാണ് കൊടുക്കണത്, നോസിൽ വെച്ചിട്ട് ചെയ്യണം. ചില കേക്കുകൾ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഒരു ഭയങ്കര ഒരു ലുക്ക് നമുക്ക് ഫീൽ ചെയ്യില്ല. എല്ലാ ഫിനിഷിങ് വർക്കും നമ്മളിപ്പോൾ നെയിമൊക്കെ എഴുതാനുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ എഴുതി കഴിഞ്ഞിട്ട് ഫൈനൽ ആ ഫോട്ടോ എടുക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. അത് പറയുമ്പോൾ ഇതൊരു സിമ്പിൾ കേക്കാണ്, ഒരു കളർ കോമ്പിനേഷൻ്റെ ഒരു പ്രത്യേകത ആയിരിക്കും. കുറേ പേരെൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കളറിൻ്റെ കാര്യം. അപ്പോൾ Cake അത്യാവശ്യം നന്നായിട്ട് ഫിനിഷിങ് ചെയ്തിട്ടുണ്ട്. ഇതിൽ പിന്നെ ഇങ്ങനെ എഡ്ജ് അങ്ങനെ ഒരു സെമി ഫിനിഷിങ്ങിൽ നിൽക്കുന്നതാണ് ഭംഗി കേട്ടോ. എഡ്ജ് ഇങ്ങനെ ഷാർപ്പ് എഡ്ജ് ആവണമെന്നൊന്നുമില്ല, ഈ ഒരു ഡിസൈൻ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫിനിഷിങ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഈസിയാണ് ചെയ്യാനായിട്ട്. ഇനി ഞാനിവിടെ നമ്മൾ ഫ്ലവേഴ്സൊക്കെ വരക്കൂ ഫ്ലവേഴ്സൊക്കെ ഉണ്ടാക്കൂലേ, റോസ് ഫ്ലവറൊക്കെ ഉണ്ടാക്കുന്ന പെറ്റൽ നോസിലാണ് യൂസ് ചെയ്യുന്നത്. പെറ്റൽ നോസിൽ അറിയാലോ, ഒരു സൈഡിലെ എഡ്ജ് വളരെ തിന്നായിരിക്കും, ഒരു തിക്കായിട്ടുള്ള ഭാഗമായിരിക്കും. അപ്പോൾ തിന്നായിട്ടുള്ള ഭാഗം വേണം ആ ഒരു പെറ്റലിൻ്റെ എഡ്ജായിട്ട് വരാനായിട്ട്, എന്നാലേ ഭംഗി ഉണ്ടാവുള്ളൂ. ഇതാ ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുക്കുക. അത് നമ്മളാ ഒരു റെഡ് വന്നിട്ടുള്ള ഭാഗം ഉണ്ടല്ലോ, അവിടെയാണ് ഫുള്ളായിട്ട് നമ്മൾ ഫ്ലവേഴ്സ് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഒരു ബ്ലൂവും ഈ ഒരു സൺസെറ്റ് യെല്ലോ അല്ലേ, ആ ഒരു കളറും കൂടി വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. കളറിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല, ഡാർക്ക് ലൈറ്റൊക്കെ ചിലപ്പോൾ ആയിരിക്കും. കാരണം ചില വീഡിയോസിൽ പറയുമ്പോൾ പലർക്കും പല അഭിപ്രായമായിരിക്കും. ചിലർ വേറെ കളർ പറയും, ചിലർ എക്സാക്റ്റ് സെയിം കളർ തന്നെ പറയും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞത് കേട്ടോ. പിന്നെ ഇതിൻ്റെ എക്സാക്റ്റ് കളർ ഇതല്ല, ശരിക്കും ഡേ ലൈറ്റിൽ വരുമ്പോഴാണ് ഇത് നമ്മൾ ലൈറ്റ് ഇട്ടിട്ടാണ് വീഡിയോ ചെയ്യണത്. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് ബ്രൈറ്റ് ആയിട്ടിരിക്കും. ഇത്രയും ബ്രൈറ്റ് ആയിട്ടല്ല ഇരിക്കുന്നത്, കുറച്ചും കൂടെ ഒന്ന് ഡള്ളായിട്ട് നിൽക്കുന്ന ഒരു കളർ ഉണ്ടല്ലോ, അതുപോലെ ഉണ്ട്. അതിപ്പോൾ ഫൈനൽ ഫോട്ടോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഫ്ലവർ നമുക്ക് കേക്കിൽ റൊട്ടേറ്റിംഗ് ടേബിൾ ഉണ്ടെങ്കിൽ കേക്കിൽ തന്നെ വെച്ചിട്ട് ഈസി ആയിട്ട് ചെയ്യുക. അല്ലെങ്കിൽ ഫ്ലവറിനേൽ യൂസ് ചെയ്തിട്ട് പിന്നെ എടുത്ത് വെക്കണമല്ലോ. അപ്പോൾ അങ്ങനെ എടുത്ത് വെക്കുമ്പോൾ ഒരുപാട് ടൈം ഉണ്ട് വേണ്ടി വരും. അപ്പോൾ അതിനേക്കാളും ഈസി ആയിട്ട് നമുക്ക് ഡയറക്റ്റ് കേക്കിൽ തന്നെ ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇത് സൈഡിലും അതുപോലെ തന്നെ ടോപ്പിലും മാത്രമേ കൊടുക്കുന്നുള്ളൂ, ബോട്ടം പോർഷനിൽ കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ ആ ഒരു കളറിൽ വരുമ്പോഴാണ് ആ ഒരു ബ്ലൂവിന് പ്രത്യേക ഭംഗി വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്താണ് കൊടുക്കണത്. ആ വൈറ്റ് പോർഷനിൽ കൊടുക്കുന്ന താഴെ അങ്ങനെ ഫുള്ളായിട്ട് കൊടുക്കുന്നേക്കാളും ഭംഗി ഇതുപോലെ ഇങ്ങനെ അവിടെ ഇവിടെ ആയിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇതിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഷുഗർ ബോൾസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ ഫൈനൽ ലുക്ക് കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ ഞാൻ കേക്കിൻ്റെ ബേസ് എടുത്തേക്കണത് ട്വൽവ് ഇഞ്ചാണ്. കുറച്ചുകൂടി വലിയ ബേസ് എടുക്കുകയാണെങ്കിൽ വേണമെങ്കിൽ ബേസിലും അങ്ങനെ ഫ്ലവർ ഇങ്ങനെ നമുക്ക് വരച്ചു കൊടുത്താലും ഭംഗിയുണ്ടാവും. പിന്നെ അതിൻ്റെ ആവശ്യമില്ല, എന്നാലും ചെയ്യണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ ഫ്ലവർ വരച്ചതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിപ്പിംഗ് ക്രീമിൻ്റെ വർക്കൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ജസ്റ്റ് പേര് കൊടുക്കാനും പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഷുഗർ ബോൾസ് കൊടുക്കാനും മാത്രമേ ഉള്ളൂ. ഞാൻ വൈറ്റ് പേൾസാണ് കൊടുക്കണത്. അപ്പോൾ അങ്ങനെ ഫൈനൽ ഡെക്കറേഷൻ കഴിയുമ്പോൾ ആ ഒരു ബേസൊക്കെ ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കുക കേട്ടോ. എങ്ങനെയായാലും ചിലപ്പോൾ സൈഡിൽ ക്രീമോ എന്തെങ്കിലുമൊക്കെ എക്സസ് ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ക്യൂട്ടായിട്ടില്ലേ കാണാനായിട്ട്? കോമ്പിനേഷൻ എങ്ങനെയുണ്ട് കമൻറ്റ് ചെയ്യട്ടാ. പിന്നെ പേര് കൊടുത്തേക്കണത് വേഫർ ഷീറ്റ് ഉണ്ടല്ലോ, നമ്മൾ ഫോട്ടോ പ്രിൻ്റൊക്കെ എടുക്കൂലേ, അപ്പോൾ അങ്ങനെ എടുത്തപ്പോൾ സൈഡിൽ ഇങ്ങനെ ഒരു ബ്ലാങ്ക് ആയിട്ടുള്ളൊരു പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലാണ് പേര് എഴുതിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഫോണ്ടൻ്റെ ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിൽ ഫോണ്ടൻ്റ് വെച്ചിട്ട് പേര് എഴുതാം, അല്ലെങ്കിൽ ക്രീം കൊണ്ട് തന്നെ പേര് എഴുതിയാലും കുഴപ്പമില്ല. എന്നാലും കുറച്ചും കൂടി ലുക്ക് കാണാനായിട്ട് ഇതുപോലെ എഴുതണത്, അല്ലെങ്കിൽ ഫോണ്ടനിൽ എഴുതണമായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരോടും thanks for watching. Take care. Bye.